ഫുഡ് കട്ടെടുത്ത് തിന്നാൻ വരുന്ന എലിക്കുട്ടി ഇത് അങ്ങനെ ഇരിക്കാം. അപ്പൊ നമ്മൾ എന്താ കാട്ടുക? ഫുഡ് കട്ടെടുത്ത് ആ വരുന്ന എലിക്കുട്ടീനെ എങ്ങനെ എലിക്കുട്ടീനെ പോലെ പിടിക്കും. കണ്ടോ, എലിക്കുട്ടീനെ കരച്ചിലാണ് പ്രശ്നം. എലി ഏതാ പൂച്ച അറിയാൻ പറ്റാത്ത മോളെ.
എങ്ങനെയാണോ എലി കരയുക?
എലി എങ്ങനെടി കരയാ? എലി എങ്ങനെടി കരയാ?
എലി എങ്ങനെയാ കരയാ? എന്താ അത് പൂച്ചയല്ലേ?
അമ്മയാണത്ര അമ്മ. പൂച്ച ഏതാ എലി ഏതാ പറഞ്ഞു കൊടുക്കാത്ത. ആ.
അന്റെ കൂടെ കൂടിയ ശേഷം കുട്ടി ഇങ്ങനെയായത്.
പിന്നെ എന്റെ ഒന്ന് വളർത്തിക്കോ, വേറെ നല്ല കൂട്ടായിട്ട് കൊടുത്തോ. ചെറുപ്പത്തിലും ഇതാ കേട്ടിട്ടുള്ളത്, ഇപ്പോഴും ഇതാ കേക്കണ്. കൂട്ടുകെട്ട് ശരിയല്ല.
അന്റെ കൂട്ടുകാർ കേക്കുണ്ടാവോ?
ഓര് കേക്കട്ടെ. ആ നശിച്ചവന്മാര് പറഞ്ഞ.
ഓരോ വീട്ടിലും തന്നെയാവും പറയണ്ടാവുക.
അല്ല, ഈ സ്വന്തം വീട്ടിലെ നമുക്ക് വില ഉണ്ടാവാത്തുള്ളു, ബാക്കി അപ്പുറത്തെ വീട്ടിലൊക്കെ നല്ല വില.
അപ്പുറത്തെ വീട്ടുകാർ
അല്ല, seriously, അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മള് സ്വന്തം വീട്ടിലെ നമുക്ക് വില കിട്ടാത്തുള്ളൂ, തീരെ 5-ന്റെ പൈസക്കുള്ള വില ഉണ്ടാവില്ല. പക്ഷെ കൂട്ടുകാരന്മാരെ വീട്ടിലെ ഓ പോരെ പോലത്തെ ഒരു നല്ല കുട്ടി വേറെ ഇല്ല.
ഏത് കൂട്ടുകാരന്റെ വീട്ടിലാടാ എന്നെ കുറിച്ച് അത് പറയണേ?
എന്നെ ചോദിച്ചോക്ക്.
ചോദിച്ചു നോക്കണല്ലോ.
ഞാൻ പക്ഷെ അടുക്കളയിലേ ഉണ്ടാവുള്ളൂ. ജീവന്റെ അവിടേക്ക് പോയി കഴിഞ്ഞാലേ ബാക്കിയുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ഹോളിലേക്കും. ഇന്ന ഇന്ന കാണുമ്പോ ഇന്ന തപ്പിയിട്ട് കിട്ടിയില്ല എവിടേക്ക് നേരെ വരും അറിയോ? അടുക്കളേക്ക്.
അവിടെ ഉണ്ടാവുള്ളൂ. ഇന്നിങ്ങനെ കരയരുത്. പൂച്ചക്കുട്ടിയാണ് ഇങ്ങനെ കരയാ. എലി ഇങ്ങനെയല്ല കരയാ. എലി ഇങ്ങനെ കരയാ അറിയോ? ഇങ്ങനെ കരയാ. എങ്ങനെ കരയാ? ഇങ്ങനെ കരയാ. എലി ഇങ്ങനെ കരയാ. എലി ഇങ്ങനെ കരയാ. ഇങ്ങനെ ദാ ഇങ്ങനെ കാണിച്ചേ, ഇങ്ങോട്ട് നോക്കിട്ട് ഇങ്ങനെ കരയാ.
അത് അണ്ണാനല്ലേ?
എന്ത് പറ ഒന്നുകൂടി.
അത് അണ്ണാന കരയാ.
അണ്ണാനും എലിയും ഒരേ കുടുംബത്തിലാന്ന് എനിക്കറിയോ?
ആ അമ്മ ആരാ?
അനക്കറിയോ അതിനെ കുറിച്ച്?
എനിക്കറിയില്ല.
ബയോളജി പഠിച്ചിട്ടില്ലല്ലേ? ഏതാ ഏത് ഏത് സാധനം ബയോളജിയിലുണ്ട് ഇത്. സുവോളജി, സോറി, സുവോളജി പഠിച്ചിട്ടില്ലല്ലേ? ഏ?
മണ്ടനന്റെ.
അന്നെയാണോ വിളിക്കണേ? അങ്ങനെ വിളിക്കാൻ പാടില്ല.
അമ്മ മണ്ടാനാ. ഏ തന്തേ, ഏ കയ്യുത്തിക്ക. Okay okay.
ഓരോന്ന് പഠിപ്പിക്കണ്ടാട്ടാ.
ഫ്രണ്ട്സ്. ആ എന്നെ അണ്ണാവെ പറ്റി സൊന്നാ പറയ്. ആ ഉടമ്പ് ഇരിക്കും, ഉസുറിക്കാതെ പറയ്. ഏ അണ്ണാവേ, ഇങ്ങനെ കൈ കാണിക്കാം അമ്മേനോട്. അണ്ണാവെ പറ്റി സൊന്ന ഉടമ്പ് ഇരിക്കും. ഇങ്ങനെ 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 അടിച്ചാ അങ്ങനെ. ഓക്കെ, ഇങ്ങോട്ട് നോക്ക്, ഞാൻ കാട്ടു നോക്ക്. ഉസിറിക്കാതെ പറയ്.
അത് കലക്കി, അത് കലക്കി. ഇതാണ് മുന്നേ പറഞ്ഞ അണ്ണാൻ, എലി അണ്ണാൻ എന്ന് പറയുന്ന അണ്ണാൻ.
മാവനെ നമ്മള് ടീം. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. അമ്മയല്ലേ? അമ്മയല്ലേ?
ആരെയാ പോടാ വിളിച്ചേ? നന്ദ ആരെയാ പോടാ വിളിച്ചേ? അജീനെ പോടാ വിളിക്കാൻ പാടുവോ?
അതൊക്കെ എങ്ങനെ അറിയോ? എന്റെ അമ്മ കാട്ടൂല വിചാരിക്കും. പക്ഷെ അങ്ങനെയൊക്കെ വിളിച്ചു കഴിഞ്ഞാ അതാ ഇങ്ങനെ വിളിച്ചിട്ട് അമ്മ അത് ശരിക്കും വിളിച്ചു.
ഈ എന്നെ മുന്നേ എന്താ വിളിച്ചേ? ഈ എന്നെ മണ്ട, ഈ എന്നെ മണ്ടാന്നല്ലേ വിളിച്ചേ? ആ.
മുട്ടയിലെ നാരങ്ങയെ കൂടോത്രം ചെയ്തിട്ട് മുടിപ്പിക്കാൻ വേണ്ടിട്ടൊക്കെ.
അതല്ല പറഞ്ഞത്. ഇതിങ്ങനെ മുറിച്ചിട്ട് എന്റെ വായിൽ ഒഴിക്കണമെന്ന്. മുറിച്ചു കൊടുക്കട്ടെ?
ഞാൻ വിചാരിച്ചേ കൂടോത്രം. ഉറങ്ങുമ്പോ മതി തന്നെ.
അവിടെ കിടന്നുറങ്ങേ, അവിടെ കിടന്നുറങ്ങേ, ഞങ്ങളിപ്പോ വരും. ഉറങ്ങടാ, ഉറങ്ങടാ.
ഓരോന്ന് പറഞ്ഞു പറഞ്ഞ ശ്രീമോളി ഒപ്പം കൂടി കൂടി നാളെ വല്ല വിഷം കുത്തിരിക്കിന്റെ വായിലിട്ട് ഉറങ്ങുമ്പോ ആലോചിച്ചോ.
അങ്ങനെയെങ്കിലും കുടുംബ രക്ഷപ്പെടട്ടാ.
ആ, പോ പോ പോ, കഴിഞ്ഞു വിട്ടോ.
അജോ തിരിഞ്ഞു കിടന്നുറങ്ങടാ.
നടക്കുമ്മാ പോടുന്നു. അവരാ നിന്ന് തരുന്ന ഞാനൊരു മണ്ടനാറില്ല. ഞാൻ എക്സ്പ്രഷൻ ഇടാതെ നിൽക്കട്ടെ ശ്രീ.
ഇത് മധുരാണോ? അജുമാവിന് നല്ല മധുരം പോലെയാണല്ലോ നിൽക്കുന്നത്. ഇത് നല്ല ഇഷ്ടമുള്ള സാധനം. മധുര തോന്നുന്നു. അമ്മ കുടിച്ചോട്ടെ. അയ്യോ വേണ്ട, ഈ കഴിച്ചു നോക്ക് മധുരാണോന്ന്. നല്ല മധുരമുണ്ടോ? എന്നാ വാജിക്ക് അമ്മ പിഴിഞ്ഞു കൊടുക്കാം, അപ്പളേ ശരിയാവുള്ളൂ.
മൂക്കിന് കുട്ടം തള്ള.
അജിക്ക് നല്ല ഇഷ്ടമാണ്, നല്ല ഇഷ്ടപ്പെട്ട്. എക്സ്പ്രഷൻ ഇടാതക്കടാ, എക്സ്പ്രഷൻ ഉണ്ടല്ലടാ നീ. നല്ല മധുരമുണ്ട്. എന്താ കണ്ടോ, നല്ല മധുരമുണ്ട്.
ഞാൻ എന്റെ വായിക്കൊന്നും കൂടി ഞാൻ ആക്കി കാണിച്ചുതരാം. ഞാൻ കാണിച്ചുതരാം. അമ്മയ്ക്ക് അമ്മയ്ക്ക് അതെ നന്ദ ശ്രീമോളെ നന്ദക്കില്ല കേട്ടോ.
അതിനിഷ്ടാടാ.
ഇങ്ങനെയും തിന്നല്ല. എന്താ അത്? ദൈവമേ, ഒന്നും കഴിച്ചിട്ടില്ല. നാരങ്ങയാ കഴിക്കണേ. എന്നാ ഇത് വല്ലാത്ത കഷ്ടമായല്ലോ. എന്നാ തിന്നോ.
ഒരു പഞ്ചാരം വരാൻ. ബേബി ബേബി എൻ കരളിൽ, എൻ കരളിൽ ചിമ്മി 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 മിന്നിത്തിളങ്ങുന്ന, ചിമ്മി ചിമ്മി മിന്നിത്തിളങ്ങുന്ന, ആ ചിമ്മി ചിമ്മി മിന്നിത്തിളങ്ങുന്ന ഓള് നക്കിയതും ആ വാലോളി കണ്ണനക്ക് പാട്.
ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ.
ഇങ്ങനെ ചിമ്മി ചിമ്മി മിന്നിത്തിളങ്ങുന്ന വാലോളി കണ്ണനക്ക് അതല്ല, മൊത്തം പാടാനാ. പാട്. ചിമ്മി ചിമ്മി മിന്നിത്തിളങ്ങുന്ന വാലോളി കണ്ണനക്ക്, ആ ചിമ്മി ചിമ്മി മിന്നിത്തിളങ്ങുന്ന വാലോളി കണ്ണനക്ക് പൂവരിശം പൂത്ത കണക്കിന് അഞ്ചുന്ന ചേലനക്ക്. അവസാനം അത് നട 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 കണ്ട തെയ്യം മുടിയഴിക്കും നോക്ക്, വെള്ളിക്കിണ്ണം തുള്ളിത്തോളം പുന്നച്ചേല്. അനക്കൊന്നും ആ പാട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ കരളിൽ താമസിച്ചാൽ മാപ്പു തരാം രാക്ഷസി, സമ്മതമായി ചേർന്നു നിന്നാൽ ഉമ്മ തരാം രാക്ഷസി, പിണക്കം എന്താണ്?
ബാക്കി അറിയില്ലല്ലോ.
അണക്കും എന്താണ് നോക്കി കൊല്ലല്ലേ പിഞ്ചല്ലേ എൻ കരളിൽ താമ. വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യാൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമയ്യുന്ന പുല്ലാനിക്കാട്ടിൽ അല്ലെ കന്നി മാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസരങ്ങൾ കിലുങ്ങാം, കുന്നി മഞ്ചാടി കുന്നിലെ പാട്ട്.
വടി വേണോ? അപ്പ തരാം.
അഞ്ഞു മൂക്കിന്, ഈ ചുണ്ടിന്. Okay, love you, love you too.
നടയടി.
A B C D E F G H I J K L M N O P Q R T U V W A A L S D. LSD എന്നൊന്നും പറയാത്ത ഭാഗ്യം. A B C D E F G H I J K L M N O P LSD. അതാണ് പറഞ്ഞത്, ലഹരി ലഹരി. മോള് തുടക്കം തന്നെ LSD എന്നൊക്കെ പറയണത്. അല്ലെങ്കിൽ അത് ചുട്ട് നിൽക്കുക തന്നെ. ഇനി അതിന്റെ ഇടയിൽ കൂടെ ഈയും കൂടി ചുടല്ലേ? രണ്ടു മൂന്നാല് ചുടൽ ഇവിടെ ചുട്ട് കിടക്കുക. മോളെ വിളിയാൻ മാറ്റും. എടാ പോടാന്നൊക്കെ വിളിക്കണേ.
എടാന്ന് വിളിക്കാൻ പാടില്ലല്ലോ പൊന്നു.
നിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇല്ലല്ല, ഇല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മൂത്തോരെ എടാ പോടാ വിളിക്കരുത്, പറ്റുമോ? കേട്ടോ? പോത്തിന്റെ ചെവിയിലെ വേദം ഓതിയിട്ട് കാര്യമില്ല കേട്ടോ. എന്റെ അമ്മമ്മ പണ്ട് പറയുന്നു, പോത്തിന്റെ ചെവിയില് എന്റെ ചേച്ചിനോട് പറയണതാ.
ആ, അന്നോട് അന്നോട് പറയണേണെന്ന് പറഞ്ഞാൽ മതി.
സിറും പുളിയില്ലാത്ത ജാതികള്.
അമ്മമ്മ കേക്കണ്ട. എന്ത് ദോശയോ? എനിക്ക് വേണ്ട ആ പൊട്ടിയ ദോശ. ഇത് പൊട്ടിയ ദോശയല്ലേ?
അത് മോഡലാറി.
തീറ്റി നോക്കയ്യ.